നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ കണ്ട ജപ്പാനെക്കുറിച്ചുള്ള പതിനാലാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ച ഭാഗത്ത് വെച്ച് തന്നെ നമുക്ക് ഇത് തുടരാം. Hiroshima യ്ക്ക് അടുത്തുള്ള മിയാജിമ ദ്വീപിൽ എത്തിയ ഞങ്ങൾ ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു ItskushimaShrine ദേവാലയവും അതിന്റെ പ്രവേശന കവാടത്തെ അടയാളപ്പെടുത്തുന്ന ഉയർന്ന വേലിയേറ്റത്തിൽ ഭാഗികമായി വെള്ളത്തിനടിയിലുമാകുന്ന ഭീമാകരനായ ഓറഞ്ച് ടൊറി ഗേറ്റ് കാണാൻ പോകാൻ തീരുമാനിച്ചു. എന്നാൽ ആ സ്ഥലത്ത് എത്തിച്ചേരണമെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം നടക്കുകയും അത് മാത്രമല്ല നല്ല വെയിലും ഉണ്ട് ഇപ്പോൾ. ആയതിനാൽ ആ പരിപാടി ഉപേക്ഷിക്കാൻ തന്നെ ഞങ്ങളിൽ ചിലർ, ഞാനും മറ്റു ചിലരും തീരുമാനിച്ചു. അതിന് പകരമായി ദ്വീപിനടുത്തുള്ള ചെറിയ തെരുവുകളും അതിനോടനുബന്ധപ്പെട്ട ഒരു പാർക്കുമുണ്ട്. അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഒരു ഓറഞ്ച് ടൊറി ഗേറ്റ്. നമ്മൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന മിയാജിമ ദ്വീപിൽ ഉള്ള ItskushimaShrine എന്ന ദേവാലയവും അതിന്റെ പ്രവേശന കവാടവുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പ്രസിദ്ധിയാർജിച്ചാണ് ഈ ദ്വീപിൽ. ഇത് കാണാൻ വേണ്ടിയാണ് ഏകദേശം എല്ലാ വിനോദസഞ്ചാരികളും വരുന്നത്. ഈ കാഴ്ചയാണ് ഞങ്ങൾ കരയിൽ നിന്ന് ഒരു കിലോമീറ്ററോളം നടക്കേണ്ടി വരുന്നതിനാൽ ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചത് തീരുമാനിച്ചത്. മിയാജിമ ദ്വീപിൽ ഞങ്ങളുടെ ഫെറി എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി, എല്ലാവരും ഇറങ്ങി ടെർമിനലിൽ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾ തീരുമാനമെത്തിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെയിൽ നല്ലോണം ഉണ്ട്. അത് മാത്രമല്ല ഒരു കിലോമീറ്റർ നടന്ന് അതിവേഗം തിരിച്ചു വരേണ്ടതുമായിട്ടുമുണ്ട്. കാരണം നമ്മുടെ മെയിൻ ഐറ്റനറിയായ Hiroshima യിൽ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അധികം സമയം ഇവിടെ ചിലവഴിക്കാനില്ലാത്ത അതുകൊണ്ട് ഞങ്ങൾ ഭൂരിപക്ഷം പേരും പോയി. കുറച്ച് ഏകദേശം ഒരു എട്ട് പേരോളം ഞങ്ങൾ ആ ടെർമിനലിൽ തന്നെ അവശേഷിച്ചു. ബാക്കിയുള്ളവരെ ആ ദേവാലയവും ആ ഗേറ്റും കാണാൻ വേണ്ടി അവർ പോയി. അവർ പോയിട്ട് തിരിച്ചു വരുന്നിടം വരെ ഞങ്ങൾ ഗേറ്റ് ഈ ടെർമിനലിന് ചുറ്റുമുള്ള പല സ്ഥലങ്ങളും ചുറ്റിക്കറങ്ങി കറങ്ങാൻ തീരുമാനിച്ചു. മിയാജിമ ദ്വീപ്, അതായത് നമ്മൾ ഇപ്പോൾ എത്തിക്കഴിഞ്ഞ ഈ ദ്വീപ്, ജപ്പാനിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വളരെ പ്രിയപ്പെട്ടതും പ്രശസ്തവുമാണ്. ജപ്പാനിലെ മൂന്ന് മികച്ച കാഴ്ചകളിൽ ഒന്നായി ഈ ദ്വീപും ഇവിടെയുള്ള ഓറഞ്ച് ഗേറ്റും റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള വിനോദസഞ്ചാരികൾ ഈ ചെറിയ പട്ടണത്തിൽ ചുറ്റിക്കറങ്ങുന്നതാണ്. വിനോദസഞ്ചാരികളെ കാത്തു കിടക്കുന്ന റിക്ഷാവാലകൾ. ഇവര് ഈ റിക്ഷയിൽ കയറ്റി ഈ ടൗൺ മുഴുവൻ കറങ്ങിയണിച്ചു തിരിച്ചു കൊണ്ടുവന്ന് ഇതേ സ്റ്റേഷനിൽ തന്നെ തിരിച്ചു വിടും. അതിനുള്ള ഒരു പ്രത്യേക റേറ്റാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതൊക്കെ ആവശ്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ കയറി പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ നടന്ന് തന്നെ ഈ ചുറ്റുപാടുകൾ കാണാനും രസിക്കുവാനും തീരുമാനിച്ചു. തൊട്ടടുത്തൊരു പാർക്കുണ്ടായിരുന്നു. അവിടെ മാനുകളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്.
പുരാതന ക്ഷേത്രങ്ങൾക്കും വനങ്ങൾക്കും പേരുകേട്ട ജപ്പാനിലെ Hiroshima ഉൾക്കടലിലുള്ള ഒരു ചെറിയ ദ്വീപാണ് ഈറ്റ് സുഷുകിമ എന്നും പേരിലും അറിയപ്പെടുന്ന മിയാജിമ. Hiroshima യ്ക്ക് പുറത്ത് ഒരു മണിക്കൂർ താഴെ യാത്ര ചെയ്താൽ എത്തിച്ചേരാവുന്ന ഈ ദ്വീപ് ജപ്പാനിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഈറ്റ് സുകുഷിമ ദേവാലയത്തിലേക്കുള്ള പ്രവേശന കവാടത്തെ അടയാളപ്പെടുത്തുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഓറഞ്ച് ഗേറ്റ് ഉയർന്ന വേലിയേറ്റത്തിൽ ഭാഗികമായി വെള്ളത്തിനടിയിലാകുന്നതാണ്. സ്നേഹത്തോടെ ഇടപഴകുന്ന മാനുകളെ തലോടിച്ചും അതിന് ആഹാരങ്ങൾ കൊടുത്തും വളരെ ലാളിച്ചു ഞങ്ങൾ സമയങ്ങൾ ചിലവാക്കി. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് Hiroshima യിൽ പോകേണ്ടതുള്ളതിനാൽ ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ടീം എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി. മാത്രമല്ല, ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ഫെറിയും റെഡിയായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളെല്ലാവരും ആ ഫെറിയിലേക്ക് ബോർഡാകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ നമുക്ക് തിരിച്ച് Hiroshima പോർട്ടിൽ എത്തിച്ചേരാൻ പറ്റും. നമ്മൾ എവിടെ നിന്നാണോ പുറപ്പെട്ടത് ആ പോർട്ടിൽ നമുക്ക് തിരിച്ചെത്താം. ഷിപ്പിൽ കയറിയ ഞങ്ങൾ, അതായത് ഈ ഫെറി സർവീസിൽ കയറിയ ഞങ്ങൾ ടോപ്പിലേക്ക് പോകാൻ ആഗ്രഹിച്ചില്ല. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അതിന്റെ ബേസ്മെന്റിൽ തന്നെ നിന്ന് കാഴ്ചകൾ കാണാം എന്ന് തീരുമാനിച്ചു. ഈ ഭാഗം സാധാരണ കാർഗോകൾ കയറ്റാനാണ് ഉപയോഗിക്കുന്നത്. കാറുകളും മറ്റു വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഈ ഭാഗത്ത് കയറ്റിക്കൊണ്ടാണ് അവർ യാത്ര തിരിക്കുന്നത്. ഞങ്ങൾ ആ ഗ്രൗണ്ട് ഇഞ്ചിൻ ഭാഗത്ത് തന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് അതിന്റെ യാത്രകൾ കൂടുതൽ ആസ്വദിച്ചു. ജെട്ടിയിൽ നിന്നും ഞങ്ങളുടെ ഫെറി നീങ്ങി തുടങ്ങി. അതിമനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് ജെട്ടി തിരിച്ചെത്തുന്നവരെ കാണാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിൽ അല്ലെ ആലപ്പുഴയിൽ പുന്നമട കായലിൽ ഹൗസ് ബോട്ടുകൾ നിരത്തിയിട്ടിരിക്കുന്ന പോലെയാണ് ഇവിടെ ചെറിയ ചെറിയ ഫെറി സർവീസുകൾ നിർത്തിയിട്ടിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്ന ഒരു സ്ഥലമാണ് ഇത്. ജപ്പാനിൽ എത്തിക്കഴിഞ്ഞാൽ, ജപ്പാൻ സന്ദർശിക്കുന്നവർ എത്തിക്കഴിഞ്ഞാൽ ഈ ദ്വീപും ഇവിടുത്തെ കാഴ്ചയും ഒരു പ്രധാനപ്പെട്ട ഐക്കോൺ ആയതിനാൽ മിക്കവാറും എല്ലാവരും ഈ ഭാഗത്ത് വന്ന് ഈ ദ്വീപ് സന്ദർശിക്കാറുണ്ട്. സമയം പോയതറിഞ്ഞില്ല. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ തിരിച്ച് ഡെസ്റ്റിനേഷനായ ആ Hiroshima പോർട്ടിൽ എത്തി. ഇതിൽ പാർക്ക് ചെയ്തിരുന്ന ഇതിൽ കയറ്റിക്കൊണ്ട വാഹനങ്ങൾ ഇറങ്ങി. അതിനോടൊപ്പം തന്നെ ഞങ്ങളും അതിന് വെളിയിലേക്ക് വന്നു. ഇനി ഇവിടെ നിന്നും തിരിച്ച് ഒരു ബസ്സുണ്ട്. ബസ് സർവീസിൽ കയറി നമുക്ക് Hiroshima, ചരിത്രപ്രസിദ്ധമായ Hiroshima യും അവിടുത്തെ ചരിത്രങ്ങളും കാണാൻ വേണ്ടി നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇറങ്ങിയ ഉടനെ ഞങ്ങൾ തിരിച്ച് ആ ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയാണിത്. നമ്മൾ ഇപ്പോൾ സന്ദർശിച്ചിട്ട് ഇറങ്ങി വന്ന ആ മിയാജിമ ദ്വീപ്, ആ ചെറിയ ദ്വീപ് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലവും ജപ്പാനിലെ കൂടുതൽ ആളുകൾ സന്ദർശകർ, അതായത് വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്നതുമായ കേന്ദ്രങ്ങളിൽ ഒന്നാണത്. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. അടുത്ത് ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ് കയറി Hiroshima പോർട്ടിലേക്കുള്ള പോകണം. ബസ് പിടിച്ച് അങ്ങോട്ടേക്ക് പോകണം.
ബസ്സിൽ കയറിയ ഞങ്ങൾ, ബസ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് റാമ്പ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ബസ്സല്ല, ഇവിടെ റാമ്പാണ്. അതിനെപ്പറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ഇതിന്റെ പ്രവർത്തന രീതികളും മറ്റും സൂചിപ്പിച്ചിരുന്നല്ലോ. ഇവിടെ നിന്നും ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് നമ്മളിപ്പോൾ കണ്ട കാണുന്നുണ്ടിരിക്കുന്ന ഈ സ്ഥലം, ആദ്യത്തെ അണുബോംബ് പൊട്ടിത്തെറിച്ച പ്രദേശത്ത് അവശേഷിക്കുന്ന ഏക ഘടന HiroshimaPeaceMemorial അല്ലെങ്കിൽ ജൻബാക്കു ഡോം എന്നും അറിയപ്പെടുന്നുണ്ട്. ബോംബ് സ്ഫോടനം നടന്ന ഉടൻ തന്നെ മനുഷ്യരാശി ഇതുവരെ സൃഷ്ടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകരമായ ശക്തിയുടെ പ്രകടനവും ശക്തമായ പ്രതീകം മാത്രമല്ല, ലോകസമാധാനത്തിനും എല്ലാ അണുവായുധങ്ങളുടെയും ആത്യന്തികമായ ഉന്മൂ ഉന്മൂലനത്തിനുമുള്ള പ്രതീക്ഷയും ഇത് പ്രകടിപ്പിക്കുന്നു. എന്നിരുന്നാലും സ്ഫോടനക്കാറ്റ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് പൂർണ്ണമായി ലംബമായി തട്ടിയതിനാൽ കെട്ടിടത്തിന്റെ കട്ടിയുള്ള മതിലുകളുള്ള മധ്യഭാഗം തകർച്ചയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നഗരവാസികൾ ഇതിനെ ജൻബാക്കു ഡോം എന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം കെട്ടിടത്തിന്റെ താഴികക്കുടത്തിന്റെ ആകൃതിയിലുള്ള മേൽക്കൂര ഒരു കുടയുടെ ആകൃതിയിലുള്ള അസ്ഥികൂടം പോലെ ഇന്ന് നിലനിൽക്കുന്നു. ജപ്പാനിൽ നിന്നും ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ സന്ദർശിക്കുന്ന ലോക സാംസ്കാരിക പൈതൃക സൈറ്റായ atomic bomb dome industrial promotion hall എന്ന പേരിൽ Hiroshima യുടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ചാലുകൾ വിപുലീകരിക്കുന്നതിനുള്ള ഒരു പ്രദർശന ഇടവും കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം.
Hiroshima യിലും രണ്ടാമത്തെ അണുബോംബ് വിട്ട നാഗസാക്കിയിലെയും വികിരണം ഭൂമിയിൽ എവിടെയും കാണപ്പെടുന്ന പശ്ചാത്തല വികിരണത്തിന്റെ സ്വാഭാവിക റേഡിയോ ആക്ടിവിറ്റി വളരെ താഴ്ന്ന നിലയിലാണ് ഇവിടുത്തെ. ഇത് മനുഷ്യ ശരീരത്തിൽ യാതൊരു സ്വാധീനവുമില്ല. എല്ലാം സേഫായ രീതിയിലുള്ള വികിരണങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പ്രദേശത്ത് കാണുന്നത് മുഴുവൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനീസ് നഗരമായ Hiroshima യിൽ ബോംബാക്രമണം നടത്താൻ നിയോഗിച്ച അണുബോംബിന്റെ പേര് Little Boy എന്നായിരുന്നു. ഇംപ്ലേഷൻ ഡിസൈനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയലിൽ ഇത് ഏതാണ്ട് ഉറപ്പുള്ള ആയുധമായി കണക്കാക്കപ്പെട്ടു. നേർത്ത മനുഷ്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന്റെ വലിപ്പം കുറവായതിനാൽ Little Boy എന്ന കോഡ് നാമം നൽകി.
അതിനുശേഷം ഞങ്ങൾ പോയത് Hiroshima യിലെ ബോംബാക്രമണത്തിൽ ഇരകളായ ആയിരക്കണക്കിന് കുട്ടികളുടെയും അവരുടെ സ്മരണയ്ക്കായി സമാധാനത്തിനുള്ള ഒരു സ്മാരകം, കുട്ടികളുടെ സമാധാന സ്മാരകം എന്ന പേരിൽ നിർമ്മിച്ചിട്ടുണ്ട്. Hiroshima യിലെ പീസ് മെമ്മോറിയൽ പാർക്കിലാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അത് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. തദ്ദേശവാസികളായ കലാകാരന്മാരായ കുസുവോ കിച്ചുക്കിയും കിയോഷി ഇക്കുബയും രൂപകൽപ്പന ചെയ്ത ഈ സ്മാരകം ജാപ്പാനീസ് സ്കൂൾ കുട്ടികൾ നടത്തിയ ഫണ്ട് ശേഖരത്തിൽ നിന്ന് ലഭിച്ച പണം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ആ സ്മാരകം കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. സ്മാരകത്തിന്റെ പ്രധാന അടിഭാഗത്ത് ജാപ്പാനീസ് ഭാഷയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു കറുത്ത മാർബിൾ സ്ലാബിൽ നമുക്ക് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ സ്മാരകം. കുട്ടികളുടെ സമാധാനത്തിന് വേണ്ടി നിർമ്മിച്ച സ്മാരകമാണ് ആ കാണുന്നത്.
സ്മാരകത്തിന്റെ അടിഭാഗത്ത് ജാപ്പാനീസ് ഭാഷയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു കറുത്ത മാർബിൾ ഉണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഇത്രമാത്രമാണ്: ലോക സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇതാണ് ഞങ്ങളുടെ നിലവിളി, ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് മെയ് അഞ്ചിന് ജാപ്പാനീസ് ശിശുദിന അവധിയിലാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ആ ചിൽഡ്രൻസ് പാർക്കിന് തൊട്ടടുത്ത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ആദ്യത്തെ അണുബോംബ് പൊട്ടിത്തെറിച്ച സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദീപം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സ്പോട്ടിലാണ് യഥാർത്ഥത്തിൽ അണുബോംബ് വീണ സ്ഥലം. നമ്മൾ ഇപ്പോൾ കണ്ടുമറഞ്ഞ ആ സ്പോട്ടിൽ അണുബോംബ് വിട്ടതിനു ശേഷം കിലോമീറ്ററുകൾ ചുറ്റളവിൽ ഉണ്ടായ നാശനഷ്ടങ്ങളും ജപ്പാനിലുണ്ടായ സംഭവവികാസങ്ങളും വിശദമായി വിവരിക്കുന്ന അടുത്ത എപ്പിസോഡിൽ വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.